മാറ് ചെക്ക. ഇവിടെ വാടാ, ഇവിടെ വാടാ, ഇവിടെ ഇവിടെ വാടാ, ഇവിടെ. എൻ്റെ ഫുഡാണത്. അതിന്റെ മേലേക്ക് കിടന്നാ മല്ലിക്കെട്ടുന്നത്. ഇവിടെ വാ, ഇവിടെ.
എനിക്ക് പേടിയണ്ട നിന്നെ. നീ കൊത്തി കൊത്തിയിട്ട് കയ്യൊക്കെ അടയാളാണ് എല്ലാവരും. പ്രാന്താ.
ഓ, അങ്ങനെ കൊശവനാണ് കൊശവൻ.
പൊതിഞ്ഞ് നിന്നെ കൊണ്ട് ഇതിനുള്ളിലാക്കി പൊതിഞ്ഞ് ഞാനിപ്പോ. ആ.
എക്സ്ട്രാ പിന്നെ പേപ്പേഴ്സ് ഒക്കെ എടുത്ത് കളയാ.
അതെ.
റബ്ബർ ബാൻഡിന്റെ കൂടെ. ഒരു പൂച്ചടി പെണ്ണെ, പൂച്ചടി പെണ്ണെ.
എവിടെ?
എന്താ ഇവിടെ?
ഞാൻ റബ്ബർ ബാൻഡ് എനിക്ക് എപ്പോഴും ഇവിടെ ആവശ്യമാണേ. അപ്പോൾ
കുഞ്ഞാണിയാണോ? നോക്ക്, അതിൽ പിടിച്ചത്, അതിൽ പിടിച്ചത്, പിടിച്ചത് കിടക്ക നോക്കി.
എന്റെ പൂച്ചനെ എന്താണ് ഇത്ര പൂച്ചനുള്ളത് ഇവിടെ? എന്താണ് ഇവിടെ ഇത്ര പൂച്ചനുള്ളത്?
എവിടെ എന്നെ?
കൊണ്ടുപോ, കൊണ്ടുപോയിക്കോ എന്നെ.
കൊണ്ടുപോട്ടെ, കൊണ്ടുപോട്ടെ.
എവിടെ നിന്റെ ടോപ്പ്? ഇല്ലമ്മാ, ഇല്ലടാ. എന്റെയാണ് പിന്നെ എന്റെയാണ്. ആ, പേടിച്ചു. അപ്പോ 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 വട്ടത്തിൽ വരികയാണ്. എൻ്റെ മാ ഏ എൻ്റെ എൻ്റെ ഏ അപ്പോ അപ്പോ അങ്ങനെ തല ഇങ്ങനെ വളഞ്ഞിട്ടാ വരുന്നു കൊത്താൻ. ഏ, അതാ പെണ്ണ് പോണൂന്ന്. ആ ആ ആ ആ അപ്പോ അപ്പോ ഇതാരും നോക്ക്.
കാലാണ്.
ഇല്ലമ്മ, അല്ല അല്ല അല്ലടാ, എന്നെ കൊത്താൻ വന്നാണ്. അവൻ്റെ ആളില്ലല്ലോ, അത് കാര്യം പതുക്കെ കൊത്തണുള്ളൂ. താന്തർക്കാരെ അതിൻ്റെ ഉള്ളിൽ പോയി കയറിയിരുന്നോ? മിന്നു കൊണ്ടുപോകും നിന്നെ. എന്നാ പിന്നെ പണിയായി, അങ്ങോട്ടും ഇങ്ങോട്ടും കെട്ടിക്കളിക്കുക. ഒരു കല്യാണ ഫംഗ്ഷന് വന്നാണ് മിന്നു. മാറ്, സിബിട്ട് വെക്കട്ടെ. മാറ് മാറ് മാറ്, അടയ്ക്കട്ടെ.
മാറടാ അവിടുന്ന്.
പുള്ളിക്കാരടാ.
മാറി, ഒരു ചുണ്ട്, ഒരു ചുണ്ട്, ഒരു ചുണ്ട്.
പൂച്ചടി പെണ്ണേ. ആ, അതിൻ്റെ ഉള്ളിൽ കിടക്ക്, അതിൻ്റെ ഉള്ളിൽ കിടന്നോ. അമ്മ അടച്ച് വെക്കാം. എന്താ അടുത്ത ആൾ വന്നപ്പോഴേക്കും തന്നെ ഇവിടെ എന്താ കാണിക്കുന്നു നോക്കാൻ വന്നു. എൻ്റെ മോൻ പോണ, എൻ്റെ മോൻ പോണ. ഒരാൾക്ക് പെപ്പർ ചിക്കൻ വേണം, ഒരാൾക്ക് ഗ്രേവിയോടുള്ള കറി വേണം. മിന്നുവിനെ ഹോസ്റ്റലിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി.
അപ്പോൾ ഡ്രൈ ആക്കിയിട്ട് മിന്നുവിന് കൊടുത്തു വിടണം. അപ്പോൾ എന്താ ചെയ്യേണ്ടത് ഒരു പിടിയില്ല. മിന്നോ, ഗ്രേവി ഉണ്ടായാൽ കൊണ്ടുപോകാൻ പറ്റില്ല നിനക്ക്. ഗ്രേവിയോടെ നിനക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. റോസ്റ്റ് ആക്കാട്ടാ. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് റോസ്റ്റ് ചെയ്യുക. അപ്പോൾ ചെറിയൊരു ഗ്രേവിയും കിട്ടും, നല്ല ടേസ്റ്റും കിട്ടും. ആ, തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുണ്ട് ഒരല്പം. അപ്പോൾ നല്ല റോസ്റ്റ് നല്ല ടേസ്റ്റ് ഉണ്ടാവും. കുറച്ച് പൊറോട്ടയും ഇതും കൂടെ മിന്നുവിൻ്റെ ഫ്രണ്ട്സിന് കൊണ്ടുപോകണം.
കുറച്ച് നല്ല നൂൽ പൊറോട്ടയാണ് കേട്ടോ. അത് അടിപൊളിയായിട്ട് നല്ല കണ്ട നൂൽ പൊറോട്ട ഇങ്ങനെ ലെയർ ലെയറായിട്ട് വരും. അപ്പോൾ അവളുടെ ഫ്രണ്ട്സിന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കുറച്ച് നൂൽ പൊറോട്ടയും ചിക്കൻ റോസ്റ്റും കൂടെ കൊടുത്തു വിടാൻ വേണ്ടിയിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്.
അപ്പോൾ നമ്മുടെ മല്ലിയിലയില്ല കല്ലിക്കൂട്ട് ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊന്ന് ആറാൻ വെക്കട്ടെ. ഇവർക്ക് അവർക്ക് പാത്രത്തിലാക്കി കൊടുത്തു വിടണമെങ്കിൽ ഇനി ഒരു മണിക്കൂർ സമയമില്ല. ഇത്രയും നേരം വൈകി, ചിക്കൻ കിട്ടാൻ വൈകി. ഇപ്പോൾ പുക പിന്നെ പുക പറഞ്ഞ് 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 ഇരുന്ന് സമയം വൈകി. ഇത് ആറിയതിന് ശേഷം കണ്ടെയ്നറിലാക്കാൻ പറ്റുള്ളൂ. അടിപൊളി ടേസ്റ്റ് ഉണ്ടാവുമെന്ന് വിചാരിക്കണു. നന്നായി ആറിയ ശേഷം ഒരു കണ്ടെയ്നറിലാക്കി കൊടുത്തുവിടാൻ വേണ്ടിയിട്ടാണ്. കണ്ടോ? ഇത് ഒരാൾക്ക്, ഇതൊരാൾക്ക്, രണ്ട് കാലുണ്ട് രണ്ടാൾക്ക്. ഇത് കുറച്ച് ചെനഞ്ഞ മാങ്ങ ജ്യൂസ് അടിച്ചതാണ് കൊടുത്തു വിടാനായിട്ട്. ട്രെയിനിലിരിക്കുമ്പോൾ കഴിക്കാൻ ചെറുനാരങ്ങ നല്ല ടേസ്റ്റായിരിക്കും, നല്ല ഹെൽത്തി ആയിരിക്കും, ക്ഷീണം ഉണ്ടാവില്ല അത് കഴിച്ചാൽ. ബോട്ടിലാക്കി കൊടുത്തുവിടാൻ. കുളിച്ചിട്ട്
സെറ്റ്.
നല്ല ടേസ്റ്റ് ഉണ്ടാ തേങ്ങാപ്പാൽ?
എന്താ മണം.
അതെ, കല്ലിക്കൂട്ട് കറി വെച്ചാണ് കേട്ടാ. ഓ ഓ, ഓ, ഓ. നന്നായി ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്കൊരു കണ്ടെയ്നറിലാക്കി കൊടുക്കാം. അതാകുമ്പോൾ ലീക്കാവൂലല്ലോ. നല്ലൊരു കണ്ടെയ്നർ പ്ലാസ്റ്റിക്കിലാക്കണ്ടെന്നാണ് വിചാരിച്ച്, നിവൃത്തിയില്ല.